നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ കിടക്കാൻ. നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ കൈ പോയി.
ഉണങ്ങിയാ?
ഹലോ, നമ്മൾ കുറേ ദിവസമായി വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. കോളേജ് അടച്ചാൽ എങ്ങോട്ടും പോകാനില്ല, എങ്ങോട്ടും പോകുന്നില്ല, വീട്ടിലിരിക്കുക, വീട്ടിൻ്റെ പുറത്തിറങ്ങുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് വെറുതെ ഇവിടെ അടുത്തൊരു പാറയുണ്ട്. അപ്പോൾ ആ പാറേൻ്റെ അവിടെ പോയിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചു. ഇപ്പോൾ മഴക്കാലമായല്ലോ, മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ അവിടെ വെള്ളമായിട്ടുണ്ട്. അവിടെ തോട്ടിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. പിന്നെ അവിടെ ആണെങ്കിലും കുറച്ചൊരു പച്ച പിടിച്ച് കുറച്ചൊരു നല്ല രസമായി വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവിടെ ഒന്ന് പോയി വരാം. പോയി നോക്കിയാലോ.
നമ്മൾ പോകണ വഴിക്ക് രണ്ട് ഭാഗത്തും റബ്ബർ തോട്ടങ്ങളാണ്. അതിന് നടുവിലൂടാണ് വഴി പോകുന്നത്. നമ്മളങ്ങനെ അവിടുന്ന് മെല്ലെ നടക്കാൻ തുടങ്ങിട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്, കൂടെ എൻ്റെ ഉമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ മുമ്പിലാണ് ആൾ പോയത്, ഞാനിങ്ങനെ ബാക്കിൽ ക്യാമറ ഒക്കെ പിടിച്ച് അങ്ങനെ വരികയാണ്. നേർക്ക് നോക്കി നടന്നില്ലെങ്കിൽ അവിടെ കിടക്കും, കാരണം റോഡ് അത്ര നല്ല റോഡല്ല. മുൻപിലൊരു സഞ്ചിയും തൂക്കി പോകുന്ന ആളാണ് കേട്ടോ എൻ്റെ ഉമ്മ. സഞ്ചിയുടെ ഉള്ളിൽ എന്താണ്, ഒരു ക്യാമറൻ്റെ കവറും ഒരു കുടയാണ്. ഇത് പിന്നെ നമ്മളവിടെ ഒരു പട്ടിനെ കണ്ടു. പട്ടിയാണോ നായാണോന്ന് അറിയില്ല. അവിടെ കുറേ പട്ടികൾ ചോറുണ്ണാൻ വരലുണ്ട്. അപ്പം അതിലേതോ ഒരു പട്ടിയാണെന്ന് തോന്നുന്നു. നമ്മളൊന്ന് വിളിച്ചു നോക്കി, പക്ഷെ ആള് വലിയ മൈൻഡ് ചെയ്തില്ല. ഇതാണിപ്പോൾ നമ്മൾ നിരന്നപാറ എത്തിയാലുള്ള കാഴ്ച കേട്ടോ. ചുറ്റും കുറേ മലകളും പാറകളും പിന്നെ അതിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന ഒരു അരുവിയാണ്. ഇവിടെ ഞാൻ ചെറുപ്പത്തിൽ കുറേ കുളിക്കാൻ വന്നിട്ടുണ്ട്. കുളിക്കാൻ വന്നതിൻ്റെ പേരിൽ കുറേ അടിയും കിട്ടിയിട്ടുണ്ട് മഴക്കാലത്തൊക്കെ വരുമ്പോൾ.
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ എത്രങ്ങാനും വട്ടം വന്ന് കുളിച്ചിണില്ലേ ഞാനും കുഞ്ഞാവും എല്ലാരും കൂടെ കളിച്ച ഒരു തോണിന്റെ ആകൃതിയല്ലേ ഇതിനുള്ളത്. ആയിക്കൂടെ അങ്ങനെ ഊർന്ന എങ്ങനെ ഉണ്ടാവും? ഏ
ഊർന്നോ? മോളിന്ന് ഇങ്ങോട്ട് ഊർന്ന ആദ്യം ഊർണ മാതിരി, ആദ്യം നീന്തണ മാതിരി അവിടുന്ന് നീന്തിക്കോ.
തെന്നിയാ പോക്കുണ്ടാവും.
നല്ല വെള്ളമാണ് കേട്ടോ അത്.
അയ്യേ, നമ്മൾ കൊറേ എന്താണ് കൊറേ ഇവിടെ കിടന്നിട്ട് നീന്തി, നീന്താനൊന്നും അറിയില്ല, അത് വേറെ കാര്യം. ഇവിടുന്ന് വന്ന് കൊറേ കളിച്ചില്ലേ അമ്മ നമ്മള്. എത്ര അടി എന്നാണ് നിങ്ങൾ ഇന്നെ മഴക്കാലത്ത് വന്നേന്?
അതിനപ്പുറത്ത് കാണണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിരങ്ങി പോയിട്ട് അവിടെ എത്തുമ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു വലിയൊരു കുളം പോലെ ഇപ്പം അടുത്തുണ്ടാക്കിയതാണത്.
ഈ തോണിയുടെ ആകൃതിയിലുള്ള ഈ തോട് നമ്മൾ തോണിക്കുഴി എന്നാട്ടോ പറയുന്നിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറേ കുളിച്ചിട്ടുണ്ട് ചെറുതാവുമ്പോഴൊക്കെ. മഴക്കാലത്ത് വരുന്ന സമയത്ത് ഇതിനൊക്കെ കുറേ തല്ലും കിട്ടിയിട്ടുണ്ട്. ആ കുപ്പായം മുഴുവൻ നനച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി പീഞ്ഞ് തരാട്ടോ അത്.
ഉണങ്ങിയാ?
അവിടെ എന്തോ പട്ടി ചത്തെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ പറഞ്ഞയച്ചിട്ട് ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ ഒരു കല്ലാണ് കേട്ടോ. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള നിലക്ക് നിൽക്കുകയാണ് ഉമ്മച്ചി. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ചെറുതായിട്ട് മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ എന്നാലും നല്ല വെയിലും ഉണ്ട്. ഞങ്ങളങ്ങനെ കുറേ നടന്നു, കുറച്ച് വിയർത്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ നടന്നിട്ട് കിതയ്ക്കുന്നൊക്കെ ഉണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ.
നിങ്ങളെങ്ങോട്ടാ കയറി പോണേ? വെയിലില്ലല്ലേ? അല്ല തണലില്ലല്ലേ? കാര്യമായിട്ട് ഇപ്പോൾ തണലും തേടി വന്നതാ അപ്പം നമ്മള്.
ഈ പാറിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ താഴോട്ട് നോക്കാൻ നല്ല രസമാണ് കേട്ടോ.
ആ കുറേ നടന്നില്ലേ നമ്മള്?
ഇപ്പോൾ ഒരു മഴക്കാറും ആ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരു പച്ച പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കാണാൻ.
ഈ പാറൊക്കെ പൊട്ടിച്ചാലേ കുറേ കല്ലിട്ടൂല്ലേ?
കോറിണ്ടാക്കാം.
ഒരു നിന്നിരുന്ന് ഏതൊരു പൂമ്പാറ്റൻ്റെ മേത്ത വന്നിരുന്ന് ഒരു പുള്ളി കളറിലെ.
ഫോറസ്റ്റാന്നല്ലേ.
എവിടെ
പാറൻ്റെ ഒക്കെ ടോപ്പിൽ കയറിയിട്ട് സമാധാനമായിട്ടൊന്നിരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കൊതുക് ഒരു നിലക്ക് നമ്മളെ സമ്മതിക്കില്ല കേട്ടോ.
എൻ്റെ അടുത്തേക്ക് കാട്ടല്ലേ.
നിങ്ങളടുത്ത് കേട്ടണ്ട എന്താ എന്തേലും പറയും. ആ ചൊറിയണേ കൊതുകടിച്ചിട്ട്.
ഇങ്ങോട്ട് നോക്കുന്നേ, മഴക്കാറൊക്കെ.
അപ്പോൾ നമ്മളിങ്ങനെ കുന്നുകൾ താണ്ടി മലകൾ താണ്ടി ഇവിടെ വന്ന് ഇരിക്കുകയാണ്. കുറേ നടന്നു കുറേ നടന്നു വെച്ചാൽ ഈ വെയിലിലൂടെ നടന്നുകൊണ്ട് കുറേ ആയിരുന്നു ഇങ്ങനെ നടന്നിട്ടൊക്കെ, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു തണലൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നല്ല രസമാണ്. കുറേ ആൾക്കാർ വന്ന് ചാടലുണ്ട് ഇവിടെ, ഒരു കുളം പോലെ ഒരിതുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ചാടും. ഞാൻ അവിടുന്ന് കുറേ നീന്താൻ പഠിക്കാൻ നോക്കിയിരുന്നു, പക്ഷെ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. നിങ്ങൾക്കറിയോ നീന്താൻ? പാച്ചാരുതാ ഇത് ഉമ്മച്ചീൻ്റെ വാച്ചാ. ഇത് ഞാൻ വെറുതെ കണ്ടപ്പോൾ എടുത്ത് കെട്ടി പോന്നതാ. കുറച്ചായി ഞാനിന്ന് കെട്ടുന്നു. കാലുപറ്റി
ഇങ്ങനെ നിരന്ന പാറ കണ്ടാൽ അവിടെ എൻ്റെ പേര് എഴുതി വെക്കൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണേ. അത് ചെറുപ്പം മുതൽ കിട്ടിയൊരു ശീലമാണ്. ചേടേ നല്ല രസമല്ലേ കാണാൻ.
വേണ്ടേ?
ഞാൻ കല്ലുകൊണ്ട് എറിഞ്ഞാൽ എത്ര ദൂരം പോകും? എത്ര ദൂരം പോകും?
ആ കുളത്തിൻ്റെ അടുത്ത് എത്തൂല.
ആ അവിടെ കാണുന്ന കല്ലിൻ്റെ അപ്പുറം പോകും.
ഓ, ഈ ഷോർട്ട് പുട്ടൊക്കെ എറിഞ്ഞില്ലേ അല്ലേ?
അതിൻ്റെ കഥകൾ പറഞ്ഞ എന്റെ അടുത്തെത്തിയില്ല. അവിടെ താഴെ ഇപ്പോൾ ഒരാളുണ്ട് കണ്ടില്ലേ?
അവിടെ ഇപ്പം വിചാരിച്ചിടത്ത് എത്തിയില്ല.
ചെറിയ കല്ലാണ്.
കനമുള്ള കല്ലുകൊണ്ട് എറിഞ്ഞാലേ ദൂരം പോവുള്ളൂ.
അങ്ങനെയുണ്ട്.
പിന്നെന്താ.
ആ കൈ പോയി. അറിയില്ല, ജിമ്മ് പോണം. ഏ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. കാറ്റ് വരുന്നുണ്ടല്ലോ. അവിടെ പോയി വന്നിനി. അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിയാലിതാ, ഇത് കുറച്ച് ഹൈറ്റിലാണ് നിൽക്കണേ. താഴേക്ക് കുറച്ച് താഴ്ച ഉണ്ട്. ഇതിങ്ങനെ നല്ല കുറച്ചൊരു ദൂരം ഉള്ളതുകൊണ്ട് പരന്ന പോലെ തോന്നുക. ജസ്റ്റ് ഒരു വി ഷേപ്പിലാണ് ആ പാറ വരുന്നത്. കണ്ടോ, അതിൻ്റെ നടുവിൽ ഇങ്ങനെ ചാലൊഴുകി വരുന്നതും കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. ആദ്യം ഒരു ചെറിയ ചാലായിട്ട് വന്നിട്ട് എന്നിട്ട് അവിടെ എത്തുമ്പോൾ, അവിടെ എത്തുന്ന സമയത്ത് അത് വലിയ, അവിടെ ഒരു സിമെൻറ്റ് കൊണ്ട് ഇങ്ങനെ ഫോറസ്റ്റുകാർ ഉണ്ടാക്കിയതാണ് ആ സിമെൻറ്റിൻ്റെ ആ ഒരു സംഭവം. അപ്പോൾ അവിടെ നിന്നാൽ ഈ ജീവികൾക്കൊക്കെ വെള്ളമൊക്കെ കുടിക്കാം അല്ലേ? പന്നികൾ, കുറുക്കന്മാർ, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാം. പിന്നെ പാമ്പിനൊക്കെ കിട്ടിയാൽ അവിടെ കൊണ്ടുപോയി ഇടുന്നൊക്കെ പറഞ്ഞു കിട്ടീനു. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ സ്ഥലമാകുമ്പോൾ പാമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. പോയി നോക്കാല്ലേ, അങ്ങോട്ട് പോയി നോക്കിയാലോ.
അങ്ങനെ നമ്മൾ താഴെയുള്ള ആ ബണ്ടിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. നമ്മളത് ഡാം എന്നൊക്കെ പറയല്, എന്താ ചെയ്യുക.
അവിടെ കുറേ തെന്നലൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? തെന്നിയാൽ ക്യാമറയും പോവും, ഞാനും പോവും. അതുകൊണ്ട് ഞാനൊരു ഭാഗ്യപരീക്ഷണത്തിൽ നിൽക്കണില്ല. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ ഞാൻ സ്കൂളിൽ പോയിരുന്ന സമയത്ത് ഒരു കാടിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ കേട്ടോ നമ്മൾ പോയിന്. അന്നങ്ങനെ ആ ആ ഒരു ജീവി എന്തോ ചത്തെടുക്കുന്നു. ഇതെന്ത് സാധനമാണേ? എന്തോ സാധനം.
ക്യാമറ ഉമ്മച്ചീൻ്റെ അടുത്ത് കൊടുത്താൽ പിന്നെ അത് കുലുക്കി കുലുക്കി ഷെയ്ക്കാവാതെ നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണേ. എന്നാലും ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തേ. എന്നിട്ട് ഞാനങ്ങനെ നടന്നു പോയി. നടന്നു പോയ സമയത്ത് ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നേ, ചെറിയ കാറ്റടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബണ്ടിൻ്റെ ആ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അതിലൂടെയാണ് വെള്ളം, ഓവറുള്ള വെള്ളം അതിലൂടെ ഫ്ലോ ആയിട്ട് പോവുക. അപ്പോൾ കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളം എപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ടാവുമേ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ നല്ല രസമാണ്.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ചാടലുണ്ട്. പണ്ടൊക്കെ ചാടുമായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് ചാടലില്ല. പിന്നെ ആരൊക്കെയൊക്കെ പറഞ്ഞു പാമ്പുണ്ട്, നീർക്കോലിയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേൾക്കാം. അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയ പേടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ ഒരു സൈഡിൽ നിൽക്കുന്നു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്ക് നീന്താൻ നല്ലോണം അറിയില്ല. അപ്പോൾ അതും ഒരു കാരണമാണ്. നല്ല ആഴമുണ്ടോ വെച്ചാൽ കുറച്ച് നടുവിലേക്ക് പോയാൽ അവിടെ ഒരു ഒരാൾ മൂടാനുള്ള അത്ര ആഴമൊക്കെ ഉണ്ട് ആ ഒരു ഡാമിന്.
നല്ല വെയിലും ഉണ്ട്, അതേപോലെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ ചാറ്റൽ മഴയും വെയിലും ഒരുമിച്ച് വന്നാ എന്തേലും പറയാ, കുറുക്കന്റെ കല്യാണാന്ന് അറിയില്ലേ? അറിയില്ലേ?
ഞാനൊരു കൊമ്പ് ലക്ഷ്യം വെച്ച് ചാടിയതായിരുന്നേ. പക്ഷെ നിർഭാഗ്യവശാൽ കൊമ്പ് എനിക്ക് കിട്ടിയില്ല. പക്ഷേ മാർഗം ഏതായാലും ലക്ഷ്യം പ്രധാനമാണ് എന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് നടന്നു. എന്നിട്ട് അവിടെ ഒരു കൊമ്പ് ഉണ്ടായിരുന്നു, അത് പിടിച്ചു. ഈ കൊമ്പും ഇലയൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും വെറുതെ കിടക്കട്ടെ, ഒരു രസം. അങ്ങനെ ആ ക്യാമറ ഞാൻ മെല്ലെ എൻ്റെ കയ്യിൽ വാങ്ങി. മെല്ലെ കയ്യിൽ വാങ്ങിയ സമയത്ത് ചെറിയൊരു സംഭവം ഉണ്ടായി. പെട്ടെന്ന് ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടു കേട്ടോ. പെട്ടെന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
നമുക്ക് ചാർജ് കുറവാ. എന്താ കാട്ടിനുള്ളിൽ ഏതോ ഒരു വിറകുകള് വീണത്. ഇന്ന് ആകാശം ഭയങ്കര ക്ലിയർ ആണല്ലോ, അല്ലെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ ഭയങ്കര മേഘങ്ങൾ ഉണ്ടാവണതാ.
കാടും കാട്ടരുവൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു പാട്ട് മനസ്സിൽ വന്നേ. പക്ഷെ അങ്ങനെ ഒരു സാഹസികത്തിന് ഞാൻ നിന്നില്ല, അത് വേറെ കാര്യം.
നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ കിടക്കാൻ. പക്ഷെ കൊതുക് ഉണ്ടാവരുത്, അതാണ് മെയിൻ.
കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് യാത്രയാവുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ തവളപ്പൊട്ടുണ്ടാവോ?
മുട്ടന്തോളം ഉണ്ടാവില്ല.
മഴ കളിക്കില്ല, പണ്ടൊക്കെ ഉണ്ടാവും.
പോകുന്ന വഴിക്ക് ഭീമാകാരമായ ഒരു ചക്ക കണ്ടു. ചക്ക എവിടെ നിന്നാണ് വന്നത് നോക്കിയപ്പോൾ മുകളിലൊരു പ്ലാവുണ്ട്, അവിടുന്ന് ചാടിപ്പോയതാണ്.
ഏ
കുറേ വേരുകളുള്ള വലിയൊരു കാടാണ് കേട്ടോ അത്.
അതൊക്കെ വേരുകളല്ലേ? ഇത് ഏത് മരത്തിൻ്റെ ഒക്കെ ഇത്ര നീളമുള്ള വേര്?
മരുത്.
മരുതോ?
അത് പരും.
വേണ്ട. ഇത് എവിടുന്നാണ് ഈ ഉറവ പൊട്ടണത്?
ഉണ്ടാക്കാ ഉണ്ടാക്കാ നല്ല പിന്നെ.
ചേടേ,
ആ പാൻറ് കുറച്ച് കയറ്റിട്ട് സാധന.
ഏ
ആ പാൻറ് കയറ്റിടും, അത് നിലത്ത് കൂടി വെച്ച് ഏക്കുന്നതാ.
ഞങ്ങളങ്ങനെ കല്ലും മുള്ളും ഒക്കെ താണ്ടി താണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പാൻറ് കയറ്റിടാൻ പറഞ്ഞു കേട്ടോ അമ്മച്ചി.
അയ്യോ, ഇപ്പൊ വീണേനെ.
ഇല്ല സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഒന്നും വീയൂല. അങ്ങനെ ഇന്നത്തെ യാത്ര കഴിഞ്ഞു കേട്ടോ. ഇന്ന് കുറേ ക്ഷീണിച്ചു, കുറേ നടന്നു, കുറേ വെയിൽ കൊണ്ടു. ഇതാണ് വിയർപ്പൊക്കെ ഇങ്ങോട്ട് പൊടിഞ്ഞാണ്. ഇനി ഏതായാലും നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.